ട്രംപിന്റെ പിന്തിരിപ്പൻ നയങ്ങളാണോ എന്നുള്ളത് നമുക്ക് പറയാനാവാത്ത ഒരവസ്ഥയുണ്ട്. കാരണം ട്രംപിന് കൃത്യമായൊരു വീക്ഷണമൊക്കെ ഉണ്ട്. നമുക്ക് പൂർണ്ണമായിട്ടും ട്രംപിന് പ്രാന്താണ്, ഇളക്കമാണ്, ചൊറിച്ചിലാണ് ഇതൊക്കെ പറയുമ്പോഴും അതൊരു ഭരണാധികാരിയാണല്ലോ. അപ്പോൾ ആ ഭരണാധികാരിക്കുള്ള കാഴ്ചപ്പാടിലൂടെ ഇപ്പോൾ കുറച്ചു മുമ്പ് മാഷ് പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും സഹായം നൽകേണ്ട ആവശ്യമില്ല, അത് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ പ്രതിസന്ധിയിലാക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കും. പക്ഷേ ഈ തീരുമാനങ്ങളെല്ലാം കൊണ്ട് ചെന്ന് എത്തിച്ചത് ഏറ്റവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ്. ഇപ്പോൾ ഷട്ട് ഡൗൺ വന്നിട്ടുണ്ട്. ഈ ഷട്ട് ഡൗൺ എന്ന് പറയുന്നത് അമേരിക്ക മുമ്പും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണത്തെ ഷട്ട് ഡൗണിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ഒടുവിലത്തെ ഷട്ട് ഡൗൺ 35 ദിവസം കൊണ്ട് ഇവർ പരിഹരിച്ചതുപോലുള്ള ഒരു പരിഹാരം ഇതിനില്ല എന്ന് ലോകം വിലയിരുത്തുന്നു എന്നുള്ളിടത്താണ് അതിന്റെ ആഘാതം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ്. അവിടെ 7.5 ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടാൻ ഒരുങ്ങുകയാണ് വൈറ്റ് ഹൗസ്.
ഈ വാർത്ത നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു വാർത്തയാണ്. ഒരു സർക്കാരിലെ 7 ലക്ഷം ജീവനക്കാർക്ക് സസ്പെൻഷൻ കൊടുക്കുക, പിരിച്ചുവിടില്ലല്ലോ ഉദ്ദേശിക്കുന്നത്. കാരണം പ്രശ്നപരിഹാരം ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും അവർ തിരിച്ച് ജോലിയിൽ കയറും. അത്രയും നാൾ അവർക്ക് ശമ്പളമില്ല എന്നുള്ളതാണ്. നമ്മൾ അമേരിക്കയെക്കുറിച്ച് പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്ന ധാരണകൾക്ക് വിരുദ്ധമാണ് ഇതെല്ലാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഔട്ട്കം എന്തായിരിക്കും, അതൊരു വലിയ പ്രശ്നമായിട്ട് നമുക്ക് പെട്ടെന്ന് തോന്നാം. പക്ഷേ അമേരിക്കക്കാർക്ക് അതിൽ വലിയ ഉത്കണ്ഠയില്ല. കാരണം ഇത് ഇടക്കിടക്ക് അവിടെ സംഭവിക്കുന്ന, ഇത് 15-ാമത്തെ ഷട്ട് ഡൗൺ ആണ് എന്നാണ് പറയുന്നത്. ഏറ്റവും ദീർഘമേറിയ അവരുടെ ഷട്ട് ഡൗൺ എന്താണ് 35 ദിവസം നീണ്ടതെന്നാണ് 2018-19 എന്നെനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ തരത്തിൽ ഷട്ട് ഡൗണുകളെ നേരിടുകയും അതിൻ്റെ ഫലം അനുഭവിക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു ജനതയാണ്. സാധാരണ റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും തമ്മിലുള്ള തർക്കം മൂത്ത് കഴിയുന്ന സമയത്താണ് അത് ഷട്ട് ഡൗണിലേക്ക് പോകുന്നത്. കാരണം ബഡ്ജറ്റ് പാസ്സാക്കാതെ വരുമ്പോഴാണ് ആവശ്യമായ പണം ലഭ്യമില്ലാത്ത അന്തരീക്ഷം ഉണ്ടാകുകയും അതെല്ലാത്തിലും പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ പൊതുവെ ലോകം കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻപ് പരിഹരിക്കപ്പെട്ടതുപോലെ ഷട്ട് ഡൗൺ പരിഹരിക്കപ്പെടാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഡൊണാൾഡ് ട്രംപാണ്. ട്രംപ് ഇതുവരെ അമേരിക്ക പിന്തുടർന്ന സാമ്പത്തിക നയങ്ങളെ ആകെ പൊളിച്ചെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നതിൻ്റെ ഫലമായിട്ട് ആണ് ഇതിലേക്ക് അദ്ദേഹം കൊണ്ടുപോകുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഷട്ട് ഡൗൺ വരാൻ പോവുകയാണ് എന്ന്. അതല്ലാണ്ട് അപ്രതീക്ഷിതമായി സംഭവിച്ച ഷട്ട് ഡൗൺ അല്ല. ട്രംപ് വിളിച്ചു പറഞ്ഞിരുന്നു ഷട്ട് ഡൗൺ വരികയാണ് എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ അവിടുത്തെ വൈറ്റ് ഹൗസിലെ ജീവനക്കാരെ അതേപോലെ തന്നെ അമേരിക്കയുമൊക്കെ മുന്നറിയിപ്പ് നൽകി ആ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരികയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കയുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. മുൻപ് എല്ലാ മേഖലയ്ക്കും ആവശ്യമായിട്ടുള്ള പണം ധാരാളം ഖജനാവിൽ നിന്ന് കൊടുക്കുന്ന രീതിയുണ്ടായിരുന്നു. ഓക്സ്ഫോർഡ് സർവകലാശാലയ്ക്ക് പോലും പണം കൊടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നതിൽ ട്രംപിനൊരു പ്രശ്നം തോന്നിയിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ലോകത്ത് പ്രവർത്തിക്കുന്ന പല സംഘടനകളും അമേരിക്കയുടെ പണം കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ട്രംപ് ചോദിക്കുകയാണ്, എന്തിനാണ് ഇതിനൊക്കെ കാശ് കൊടുക്കുന്നത്? അതുകൊണ്ട് ആർക്കും പണം കൊടുക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള അദ്ദേഹത്തിൻ്റെ വിഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കനിസം. അമേരിക്കയ്ക്ക് സമ്പത്ത് വളരെ കൂടുതൽ ആവശ്യമാണ്, അധികാരം കൂടുതൽ ആവശ്യമാണ്, പഴയതുപോലെ എല്ലാത്തിനെയും നിയന്ത്രിക്കേണ്ടതുണ്ട്, അതിന് ഇന്നിന്ന കാരണങ്ങൾ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന പ്രക്രിയയിലേക്ക് അദ്ദേഹം പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നാസയുടെ പ്രവർത്തനം വരെ നിർത്തിവെക്കുന്നു എന്നുള്ളതാണ്.
അതെ,
പണമില്ല. അപ്പോൾ ട്രംപ് ചോദിക്കുന്നത്, പണം തരാം, തരുന്ന പണത്തിന് എന്ത് പ്രതിഫലമാണ് അമേരിക്കയ്ക്ക് കിട്ടുക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അമേരിക്കയ്ക്ക് ഗുണമുണ്ടെങ്കിൽ മാത്രം പ്രവർത്തിച്ചാൽ മതി. നാസയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ഗുണകരമല്ല എങ്കിൽ അത് വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് നാസയുടെ പ്രവർത്തനം അവർ കൊണ്ടുപോയിരുന്നത്, എന്തിനാണ് അമേരിക്ക അത് ഉപയോഗിച്ചിരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളുടെ ഒരു നിർവചനം, അതിന് പുനർനിർവചനം പോലും ചിലപ്പോൾ നടത്താൻ അദ്ദേഹം തയ്യാറാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്ന് ആർക്കും ഒരു പിടിയില്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 35 ദിവസം കഴിഞ്ഞു പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ട്രംപ് തന്നെ പറയുന്നത്.
ഈ നാസയുടെ പ്രവർത്തനമൊക്കെ നിലയ്ക്കുക, അല്ലെങ്കിൽ നാസയുടെ പ്രവർത്തനത്തിൽ പോലും ട്രംപ് തൃപ്തനല്ല എന്ന് പറയുമ്പോൾ നാസയൊക്കെ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ അദ്ദേഹത്തിന് മുൻപിലുള്ളതല്ലേ? അപ്പോൾ അതിന് പോലും ഫണ്ട് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമാണോ?
അമേരിക്കയിൽ ഇതുവരെ നടന്നിരുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഒന്ന് പൊളിച്ചെഴുതുക എന്നത് ട്രംപിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ മേഖലകളിലും. അതെത്രമാത്രം വിജയിക്കും എന്ന് നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ് കാഴ്ചപ്പാട്, എന്തായാലും അയാളൊരു ബിസിനസ്സുകാരനാണ്, അതിന് അദ്ദേഹത്തിന് ഒരു വിഷൻ ഉണ്ടാകാൻ, ആ വിഷൻ എങ്ങനെ അമേരിക്കൻ ഭരണകൂടത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇക്കാലങ്ങളിൽ മുഴുവൻ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നതായിട്ടുള്ള പരീക്ഷണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ലോകത്തിൻ്റെ തന്നെ ക്രമത്തിൽ വലിയ തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലേ? കാരണം ഇന്ത്യക്ക് പോലും അതുണ്ടാക്കുന്നതായിട്ടുള്ള ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ടാകുമെന്നും എത്രമാത്രം കുഴപ്പത്തിലേക്ക് ഇന്ത്യ പോകാൻ സാധ്യതയുണ്ടെന്നും നമുക്ക് അറിയില്ല. കുഴപ്പത്തിലേക്ക് തന്നെ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടിയിട്ട് പല പരിപാടികളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഏറ്റവും നമുക്ക് അനുകൂലമെന്ന് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ അയൽ രാഷ്ട്രങ്ങളുമായിട്ട് നല്ല ബന്ധത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു.
അതെ,
ചൈനയുമായിട്ട് ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു സൗഹൃദം പ്രത്യേകിച്ച് എന്താണ് മോദി സർക്കാരിൻ്റെ കാലത്തുണ്ടാവും എന്ന് കരുതപ്പെട്ടിരുന്നാൽ, പക്ഷെ അതൊക്കെ പെട്ടെന്നാണ് മാറുന്നത്. നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത തരത്തിലാണ് ഈ അയൽ രാഷ്ട്ര ബന്ധങ്ങൾ മാറുന്നത്, വിദേശ ബന്ധങ്ങൾ മാറുന്നത്, എല്ലാം മാറുന്നത്. അതൊക്കെ മാറ്റി തീർക്കുന്ന ഒറ്റയാളാണ്, അത് ട്രംപാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ നമ്മുടെ ആളുകൾ ഒരുപാട് അനുസ്യൂതമായിട്ടുള്ള പ്രവാഹം പോലെയാണ് അമേരിക്കയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ തന്നെ തടസ്സപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ സ്ഥലത്തു നിന്നും വരുന്ന ആളുകളെ വളരെ കൃത്യമായിട്ടുള്ള അവർ പറയുന്ന രേഖക്കനുസരിച്ച് മാത്രം അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്ന രീതിയിലേക്ക് വന്നു. എത്രയോ ആളുകളെയാണ് അവിടെ നിന്ന് പറഞ്ഞയച്ചത്. അനധികൃത കുടിയേറ്റക്കാർ എന്ന് പറഞ്ഞ് മുദ്രയടിച്ച് ചങ്ങലക്കിട്ട് പോലുമാണ് ഇന്ത്യക്കാരെന്ത് ചെയ്യുന്നത്, അമേരിക്കയിൽ നിന്ന് പുറത്താക്കിയത്. ഇപ്പോൾ എന്തും ചെയ്തു കളയും താൻ എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ഭരണാധികാരിയാണ് ട്രംപ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഷട്ട് ഡൗൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ അടച്ചുപൂട്ടൽ.
ഈ അമേരിക്കയുടെ ഖജനാവ് അത് നിറയ്ക്കുക എന്നുള്ളത് ഒരു ഭരണാധികാരിയുടെ ലക്ഷ്യം ആയിരിക്കാം, അത് ചെയ്യേണ്ടതുമാണ്. പക്ഷേ ഇപ്പോഴും ഈ പറയുന്ന രാഷ്ട്രങ്ങളോടെല്ലാം തന്നെ അതായത് വളർന്നു വന്നിട്ടുള്ള വികസിതമായിട്ടുള്ള രാജ്യങ്ങൾ, ഇപ്പൊ ഇന്ത്യയാണെങ്കിലും പഴയ ഇന്ത്യയല്ല, ഇന്ത്യക്ക് ഒരു നിലപാടുണ്ട്, ഇന്ത്യയുടെ GDP ഒക്കെ ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യം, അത്തരത്തിൽ നിൽക്കുന്ന ശക്തികളോടൊക്കെ, അപ്പൊ ഈ വൻകിട ശക്തികളോടൊക്കെ എതിർത്തുകൊണ്ട് നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഇവര് വഴി നമുക്ക് ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വാണിജ്യപരമായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഈ സൗഹൃദ മനോഭാവം പുലർത്തിക്കൊണ്ട് എല്ലാവർക്കും ഗുണകരമാകുന്ന രീതിയിൽ പ്രവർത്തിക്കാം എന്നുള്ളൊരു ചിന്തയും ഇതിലൂടെ പോവാം. അപ്പോഴും അമേരിക്കയ്ക്കും ഗുണമുണ്ടാകുന്നുണ്ട്, ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്കും ഗുണമുണ്ടാകുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യ മറ്റൊരു രാജ്യമായിട്ട് ഒരു ധാരണയിൽ എത്തുകയാണ്, ഇടപാട് നടത്തുകയാണെങ്കിൽ അവർക്കും ഇന്ത്യക്കും ഗുണമുള്ള ഇടപാടുകളാണല്ലോ നടത്തുക. ഇപ്പൊ ചൈനയായാൽ പോലും നമ്മളോട് ചേർന്ന് വരുന്ന ഒരു സാഹചര്യം ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയായിരിക്കാം. അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ നമ്മൾ പറയില്ലേ പണ്ട് ആനപ്പുറത്തിരുന്നതിൻ്റെ ഒരു തഴമ്പ്, അതുകൊണ്ടാണ് ട്രംപ് ഇപ്പോഴും അത്തരത്തിലൊരു സൗഹൃദം, ഇന്ത്യയോടൊക്കെ ഞാൻ എന്തിന് സൗഹൃദത്തിൽ പോകേണ്ട ആവശ്യം എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യക്ക് സത്യത്തിലൊരു താങ്ക്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ഉണ്ട് എന്ന് തോന്നുന്നത്, മാഷിപ്പോ പറഞ്ഞതുപോലെ ഈ രാജ്യങ്ങളുമായിട്ട്, അയൽ രാജ്യങ്ങൾ നമ്മൾ ഒരിക്കലും ചേരില്ല എന്ന് വിചാരിച്ചിരുന്ന രാജ്യങ്ങളുമായിട്ടും ഒരുപക്ഷെ അതിൽ കൂടുതലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു നയം വഴി കഴിഞ്ഞു എന്നുള്ളതല്ലേ?
അല്ല, അമേരിക്ക ഇപ്പോഴും കാണുന്നത് ഇന്ത്യയെ പഴയ ഇന്ത്യ എന്ന നിലയ്ക്ക് തന്നെയാണ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തുണ്ടായ നമ്മളുടെ പരിമിതികളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അമേരിക്ക താഴേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന ഒരു രാഷ്ട്രമായിട്ടാണ് ഇന്ത്യയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ല ഇന്ത്യയുടെ പൊസിഷൻ എന്ന് പറയുന്നത്. അത് ഇന്ത്യയുടെ മാത്രമല്ല, ചൈനയുടെ പൊസിഷനും അങ്ങനെയാണ്. ചൈനയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തുണ്ടായിരുന്ന ചൈനയല്ല ഇന്നത്തെ ചൈന എന്ന് പറയുന്നത്. ലോകത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞ, ശാസ്ത്രം വഴി വലിയ മുന്നേറ്റങ്ങൾ നേടിയ ഒരു രാഷ്ട്രമാണ് യഥാർത്ഥത്തിൽ ചൈന എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഗ്ലോബലൈസ്ഡാകുന്നത് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ 90-കളിലാണ് ആഗോളവൽക്കരണം ഇന്ത്യയിലേക്ക് വരുന്നത്. അതിക്ക് മുന്നേ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പെങ്കിലും ചൈന എന്ത് ചെയ്തു? ചൈന ഈ ഗ്ലോബലൈസ്ഡ് സൊസൈറ്റിയായി മാറിത്തീരുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളെല്ലാം തുടർന്നിരുന്നു.
കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അവർ മാറ്റിക്കളഞ്ഞു. അങ്ങനെ വന്ന സമയത്ത് ഈ ചൈനീസ് സൊസൈറ്റി തന്നെ എന്ന് പറയുന്നത് വളരെ വലിയ തരത്തിൽ ഡെവലപ്പ് ചെയ്തു. സാധാരണക്കാരുടെ കൈകളിലേക്ക് ഒരുപാട് പണം വരുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. അവർക്ക് പണമെത്തി. അങ്ങനെ പണം വന്ന സമയത്ത് അവർ നമ്മളെക്കാൾ വലിയ തരത്തിൽ മുന്നേറി കഴിഞ്ഞു. നമ്മളും പക്ഷേ ഈ മുന്നേറ്റത്തിൻ്റെ പാതയിലാണ്. അപ്പോൾ ഇതൊന്നും കാണാതെയാണ് അമേരിക്കയെ ചൈനയെയും അതേപോലെ തന്നെ ഇന്ത്യയുമൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീക്ഷണം എന്താണ്, ഒരു ഫ്യൂഡൽ പ്രഭുവിൻ്റേതുപോലെ ട്രംപിലിങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇവരൊക്കെ എന്തിനാ ശ്രദ്ധിക്കണം? ഇവരൊന്നും ആരുമല്ല അമേരിക്കയുടെ മുമ്പിൽ. അതൊന്നുമല്ല ഇന്നത്തെ ലോകം. ഇന്നത്തെ ലോകം മാറി. അമേരിക്കയ്ക്ക് അങ്ങനെ ലോകത്തെ ഒന്നും വിലയിരുത്താനായിട്ട് പറ്റുന്ന അവസ്ഥയിലല്ല. പഴയ കാലത്തുണ്ടായിരുന്നത് പോലെ ഉള്ളൊരു ഡിപ്പെൻഡൻസി അമേരിക്കയിൽ നമുക്ക് പുലർത്തേണ്ട കാര്യമൊന്നുമില്ല എന്ന് നമുക്ക് തോന്നിയതുകൊണ്ടാണ് നമ്മളെന്ത് ചെയ്യുന്നത്, മറ്റ് രാഷ്ട്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ വിദേശ ബന്ധങ്ങൾ സൃഷ്ടിക്കുകയും അതിലൂടെ നമ്മളുടെ കുതിപ്പ് തുടരാൻ ആവശ്യമായിട്ടുള്ള വഴികൾ നമ്മൾ കാണുകയും ചെയ്യും. അപ്പോൾ ഇന്ന് പഴയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അമേരിക്കയ്ക്ക് ഇന്ത്യക്കാരായിട്ടുള്ള ഒരുപാട് തൊഴിലാളികളുടെ, സയൻറ്റിസ്റ്റുകളുടെ, നഴ്സുമാരുടെ, ഡോക്ടർമാരുടെ ഒക്കെ സഹായം ആവശ്യമുണ്ട്. ഇല്ലാതെയൊന്നും ആ രാഷ്ട്രത്തിനങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. ആ രാഷ്ട്രത്തിന് മാത്രമല്ല, ഒരു രാഷ്ട്രത്തിനും കഴിയും. എല്ലാ സ്ഥലങ്ങളിലേക്കും എല്ലാ രാഷ്ട്രങ്ങളിലെയും പൗരന്മാരിങ്ങനെ സ്പ്രെഡ് ഔട്ട് ചെയ്യുന്നൊരു പ്രോസസ്സ് ഇപ്പോൾ ലോകത്തുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പുതിയൊരു ലോകക്രമം വളർന്നു വരികയാണ്. ആ ക്രമത്തിനനുസരിച്ച് അമേരിക്ക പാകപ്പെടേണ്ടതുണ്ട്. ഈ ഷട്ട് ഡൗൺ പ്രക്രിയ പൂർത്തീകരിക്കുമ്പോഴേക്കും കുറച്ചും കൂടി മാറ്റങ്ങളുണ്ടാവും എന്നാണ് കരുതുന്നത്. ഇത് അമേരിക്കയുടെ ഒരു ആഭ്യന്തര വടംവലിയുടെ പ്രശ്നമാണ്. ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസും തമ്മിലുള്ള യുദ്ധം എന്ന് പറയുന്നത് അങ്ങനെ മാറിത്തീരുകയാണ് ചെയ്യുന്നത്. അത് പക്ഷേ പുറത്തുള്ള അമേരിക്കയുടെ ബന്ധങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ എല്ലാവരും കൂടി കുഴഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതിയാണ്. അതിൽ മാറ്റങ്ങൾ വരികയും പുതിയ രീതിയിൽ കാര്യങ്ങൾ രൂപപ്പെടുകയും ചെയ്താൽ മാത്രമാണ് അത് നല്ലതായി തീരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. എനിക്ക് തോന്നുന്നതൊക്കെ നല്ലതായി മാറും. കാരണം പരസ്പര സഹായവും അതേപോലെ തന്നെ സഹകരണവും ഇന്നത്തെ ലോകത്തിൻ്റെ മുദ്രാവാക്യമാണ്. ഒറ്റപ്പെട്ട ആർക്കും നിൽക്കാനായിട്ട് കഴിയില്ല. ഇപ്പോൾ പഴയ കാലത്ത് ക്ലോസ്ഡ് എക്കണോമി എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. റഷ്യയുടെ എക്കണോമി അല്ലെങ്കിൽ സോവിയറ്റ് റഷ്യയുടെ എക്കണോമി എന്ന് പറഞ്ഞാൽ ക്ലോസ്ഡ് എക്കണോമിയാണ്. അവർക്ക് മറ്റ് രാഷ്ട്രങ്ങളുമായിട്ട് ഒരു സാമ്പത്തിക ഇടപാടുകൾ പോലും ഉണ്ടായിരുന്നില്ല. ആവശ്യമില്ല എന്നാണ് അവർ തീരുമാനിച്ചിരുന്നത്. റഷ്യക്ക് എല്ലാനും, എന്തായാലും സോവിയറ്റ് റഷ്യക്ക് എല്ലാനും സോവിയറ്റ് റഷ്യയിൽ തന്നെ നിർമ്മിക്കാനായിട്ട് കഴിയും, അവർക്ക് ആവശ്യമുള്ള മുഴുവൻ അവിടെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയും എന്ന വിശ്വാസമാണ് അവർക്കുണ്ടായത്. പക്ഷേ അത് ശരിയായിരുന്നില്ല. ആ എക്കണോമിക്ക് ഒരുതരം മുരടിപ്പുണ്ടാവുകയും അത് പ്രശ്നമായി തീരുകയും അതൊക്കെയാണ് അവസാനം വളർന്ന് വികസിച്ച് സോവിയറ്റ് യൂണിയൻ്റെ ശിഥിലീകരണാവസ്ഥയിലേക്ക് പോയി. പിന്നെ മാറി ഇതാ പുതിയ ലോകത്ത് റഷ്യ വീണ്ടും എന്ത് ചെയ്യുന്നു, വലിയ ശക്തിയായിട്ട് മാറി തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം മാറും. ഇതിങ്ങനെ ഇതൊരു സൈക്ലിക് പ്രോസസ്സാണ്. ആരെപ്പോഴാണ് മുന്നിൽ വരിക എന്ന് പറയാനായിട്ട് പറ്റില്ല. അതൊന്നും നോക്കാതെയുള്ള ഒരു ട്രംപിൻ്റെ എടുത്തിയാട്ടം ഇതിനകത്ത് പ്രകടമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ എടുത്തിയാട്ടത്തിനും അതിൻ്റേതായിട്ടുള്ള ചില ഇമ്പാക്റ്റുകളുണ്ടാകും. എന്തായാലും ഇതെല്ലാം കലങ്ങി തെളിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ, ഒരു 5-6 മാസം കഴിയുമ്പോഴേക്കും വീണ്ടും നല്ല തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് ഇതെല്ലാം പോയേക്കാം, പോകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഷട്ട് ഡൗണിൻ്റെ ഒരു ആത്യന്തികമായ റിസൾട്ട് അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.